സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
നിലമ്പൂർ പാടിക്കുന്ന് പട്ടികവർഗ നഗറിലെ അവസ്ഥ അതീവ ഗുരുതരമെന്ന് നഗരസഭാ പ്രതിപക്ഷം. പകർച്ചവ്യാധി ഉണ്ടാകുന്നതിന് മുൻപ് നഗരസഭ മുൻകൈയെടുത്ത് പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടാകണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യുഡിഎഫ് ഭാരവാഹികളും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ പാടിക്കുന്ന് ഗിരിജൻ നഗറിലെ താമസക്കാർ ഉപയോഗിക്കുന്ന ശൗചാലയം ഒരു വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞ് പുറത്തേക്കൊഴുകി കിണറുകളിലേക്കും സമീപത്തെ തോട് വഴി ചാലിയാറിലേക്ക് എത്തുകയാണ്. രോഗങ്ങൾ പടരാൻ ഏറെ സാധ്യതയുണ്ടായിട്ടും നഗരസഭാ അധികൃതരും ഐടിഡിപി ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. വിഷയത്തിൽ പ്രദേശവാസികൾ ജില്ലാ കളക്ടറെ നേരിൽ കണ്ട് വിശദമായ നിവേദനം നൽകും.
ഞാൻ എന്ന് തുടങ്ങിയ പറച്ചില നമ്മളെ പഞ്ചായത്ത് വെളിയന്തോട്ട അല്ലേ, അവിടെ പോയി പറഞ്ഞു. ഞങ്ങൾ ഹരിജൻ ഓഫീസിൽ, ITP ഓഫീസിൽ.
ഇതിനു മുമ്പായി പ്രദേശത്ത് ഒപ്പുശേഖരണം നടത്തും. പ്രശ്നപരിഹാരമില്ലെങ്കിൽ നഗർവാസികളും അയൽവാസികളുടെയും ഉൾപ്പെടുത്തി നഗരസഭയ്ക്കും ഐടിഡിപിക്കുമെതിരെ ബഹുജന സമരം സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, യുഡിഎഫ് ഭാരവാഹികളായ ഷിഹാബ് മൂർക്കൻ, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, എം കെ ബാലകൃഷ്ണൻ, പി ടി റൂൺസ്കർ, അനീഷ് ഇല്ലിക്കൽ, ഷുഹൈബ് മുത്തു, ഷിബു പുത്തൻവീട്ടിൽ, നഗരസഭാ കൌൺസിലർമാരായ ഡെയ്സി ചാക്കോ, ശ്രീജ ചന്ദ്രൻ, സാലി ബിജു, റസിയ അള്ളമ്പാടം, ശ്രീജ വെട്ടത്താഴത്ത്, രാജലക്ഷ്മി എന്നിവർ സംബന്ധിച്ചു. ഹംസ തട്ടാരശ്ശേരി, റഫീഖ് പുന്നക്കാടൻ, CTS ജിഹാദ്, പി ടി ചെറിയാൻ, നവാസ് കാഞ്ഞിരാല, കെ റഹ്മത്ത്, പി ലെൻസിക് എന്നിവർ നേതൃത്വം നൽകി.
അതീവ ഗുരുതരമായ ഒരു വിഷയമാണ് ഇവിടെ ഉള്ളത്. ഇത്രമാത്രം ഭയാനകരമായിട്ടുള്ള ഒരു സംഭവം, സംസ്ഥാനത്താകെ പകർച്ചവ്യാധികൾ പടർന്ന് പകരുന്ന ഈ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ വണ്ടൂരും നിലമ്പൂർ പ്രദേശങ്ങളിലൊക്കെ വ്യാപകമായിക്കൊണ്ട് പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഈ സമയത്ത്, ഒരു ഭാഗത്ത് നിപ്പ ഭീഷണിയായി നിൽക്കുന്ന സമയത്ത്, നിലമ്പൂർ നഗരസഭയുടെ മൂക്കിന് താഴെ ഈ പാടിക്കുന്ന് പട്ടികവർഗ നഗറിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവിടെ താമസിക്കുന്ന ഏകദേശം 32-ഓളം വരുന്ന കുടുംബങ്ങൾ അവരുപയോഗിക്കുന്ന ശൗചാലയം പൊട്ടിപ്പൊളിഞ്ഞ് അവർക്ക് ഈ പറയുന്ന ആളുകൾക്ക് ഇവിടെ താമസിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്. നാട്ടുകാർ, ഇതിന് ചുറ്റുപാട് താമസിക്കുന്ന നാട്ടുകാർ കഴിഞ്ഞ ഒരു കൊല്ലക്കാലമായി മര്യാദയ്ക്ക് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും കഴിയാതെ പകർച്ചവ്യാധികൾ പടർന്നുമെന്നുള്ള ഭീഷണിയിൽ നിൽക്കുകയാണ്. ITDP ഉദ്യോഗസ്ഥന്മാർക്കും നഗരസഭാ അധികൃതർക്കും തുടർച്ചയായിക്കൊണ്ട് നാട്ടുകാരും ഈ കോളനിയിലെ ആൾ ഈ പറയുന്ന നഗറിലെ
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.